യോഹനാൻ അധികമായി ഏഴു അതിനുശേഷം യേശു ഗലീലയിൽ സഞ്ചരിച്ചു ഹൂതമാർ അവനെ കൊല്ലുവാൻ അന്വേഷിച്ചുകൊണ്ട് ഹൂദിയെ സഞ്ചരിപ്പാൻ അവന് മനസ്സിലായിരുന്നു എന്നാൽ ഹൂതന്മാരെ കൂടാരപ്പറടുത്തിരുന്നു അവന്റെ ശിഷ്യ സഹോദരമാർ അവനോട് നീ ചെയ്യുന്ന പ്രവർത്തികളെ നിന്റെ ശിഷ്യന്മാരും കാണാണ്ടിരുന്നെ ഇവിടം വിട്ടേ ഹുദിയിലേക്ക് പോകുക പ്രസുതനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ആരും രഹസ്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ നീ ഇത് ചെയ്യുന്നുവെങ്കിൽ ലോകത്തിനെ നിന്നെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞു അവന്റെ സഹോദരന്മാരും അവനെ വിശ്വസിച്ചില്ല യേശു അവരോട് എന്റെ സമയം ഇതുവരെ വന്നിട്ടില്ല നിങ്ങൾക്കോലായപ്പോഴും സമയം തന്നെ നിങ്ങളെ പകർപ്പാൻ ലോകത്തിന് കഴിയുന്നതല്ല എന്നാൽ അതിന്റെ പ്രവൃത്തികൾ ദോഷമുള്ളവണെന്ന് ഞാൻ അതിനെക്കുറിച്ച് ഹർശം പറയുന്നത് കൊണ്ട് അത് എന്നെ പായിക്കുന്നു നിങ്ങൾ പെരുന്നാളിന് പോകുകയും എന്റെ സമയം ഇതുവരെ വന്നിട്ടില്ലായതുകൊണ്ട് ഞാൻ ഈ പെരുന്നാളിന് ഇപ്പോൾ പോകുന്നില്ല ഇങ്ങനെ അവരോട് പറഞ്ഞിട്ട് വലിയിലേക്ക് തന്നെ പാത്തു അവന്റെ സഹോദരമാർ പെരുന്നാളിന് പോയ ശേഷം അവന് പരസ്യമായിട്ടുള്ള ആരസ്യത്തിൽ പോലെ പോയി ഇന്നലെ ഹൂതമാർ പെരുന്നാളിൽ അവൻ എവിടെയെന്ന് ചോദിച്ചു അവനെ അന്വേഷിച്ചു പുരുഷാരത്തിൽ അവനെ കുറിച്ച് വളരെ കുശു കുശുക്കുണ്ടായി അവൻ നല്ലവനെന്ന് ചിലരും അല്ല അവൻ പരിശാരത്തെ വഞ്ചിക്കുന്നുവെന്നും മറ്റേ ചിലരും പറഞ്ഞു എങ്കിലും ഹൂതമാരെ പ്രയോഗിച്ചിട്ട് ആരും പ്രസിദ്ധമായ അവനെ കുറിച്ച് സംസാരിച്ചില്ല ഒരു പാതി കഴിഞ്ഞ ശേഷം യേശു ദേവാലയത്തിൽ ചെന്ന് ഉപദേശിച്ചു വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രമറിയുന്നത് എങ്ങനെയെന്ന് ഹുതമായി പറഞ്ഞ ആശ്ചര്യപ്പെട്ടു യേശു അവരോട് ഉത്തരം വന്നത് എന്റെ ഉപദേശം എൻ്റെതല്ല എന്നെ അയച്ച അയച്ചവൻ്റെ അവൻറെ ഇഷ്ടം ചെയ്യുവാൻ ഇച്ഛിക്കുന്നതാ ഈ ഉപദേശം ദൈവത്തിൽ എന്നുള്ളതോ ഞാൻ സ്വയമായി പ്രസ്താവിക്കുന്നതെന്ന് അറിയും സ്വയമായി പ്രസ്താവിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു തന്നെ അയച്ചവന്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാവുന്നു നീതിയുടെ അവനില്ല മോശം നിങ്ങൾക്ക് ന്യായപ്രമാണം തന്നിട്ടില്ലയോ എങ്കിലും നിങ്ങളെ ആരും ന്യായപ്രമാണം ആചരിക്കുന്നില്ല നിങ്ങൾ എന്നെ കൊല്ലുവാൻ അന്വേഷിക്കുന്നത് എന്ത് അതിന് പുരുഷേദന നിനക്കൊരു ഭൂതമുണ്ട് ആർ നിന്നെ കൊല്ലുവാൻ അന്വേഷിക്കുന്ന ഉത്തരം പറഞ്ഞു യേശുവറോട് ഉത്തരം പറഞ്ഞത് ഞാൻ ഒരു പ്രവർത്തി ചെയ്തു അതിങ്ങൾ നിങ്ങൾ എല്ലാവരും ആശ്ചര്യപ്പെടുന്നു മോശം നിങ്ങൾക്ക് പരിശോധന നിയമിച്ചിരിക്കാൻ അത് മോശ കാലത്തല്ല ഇതാക്കന്മാരുടെ കാലത്ത് അത്രേ തുടങ്ങിയത് നിങ്ങൾ ശബത്തിൽ മനുഷ്യനെ പരിശോധന കഴിക്കുന്നു മോശനാ പ്രമാണത്തിന് നീക്കം വരാതിരിക്കാൻ ശബത്തിലെ മനുഷ്യൻ പരിശോധന കേൾക്കുന്നു എങ്കിൽ ഞാൻ ഒരു മനുഷ്യനെ മുഴുവൻ സൗഖ്യമാക്കിയതിനാൽ എന്നോട് ഈഷ്ട്രപ്പെടുന്നു കാഴ്ചപ്രകാരം വിധിക്കരുത് നീതിയുള്ള വിധി വിധപ്പിൽ സ്ലൈമിന്റെ ചിലർ അവർ കൊല്ലുവാൻ അന്വേഷിക്കുന്നവൻ ഇവനല്ലയോ അവൻ ധൈര്യത്തോടെ സംസാരിക്കുന്നുണ്ടല്ലോ അവർ അവനോടൊന്നും പറയുന്നില്ല ക്രിസ്തുവുന്നു എന്ന പ്രമാണിങ്ങൾ യഥാർത്ഥമായി ആഗ്രഹിച്ചു പോകും എങ്കിലും അവൻ എവിടെ നിന്ന് എന്ന് നാം അറിയുന്നു ക്രിസ്തു വരുമ്പോഴും അവൻ എവിടെ നിന്ന് ആരും അറിയുകയില്ല എന്ന് പറഞ്ഞു ആകയാൽ യേശു ദേവാലയത്തെ ഉപദേശിക്കുമ്പോൾ നിങ്ങൾ എന്നെ അറിയുന്നു ഞാൻ എവിടെ നിന്നും അറിയുന്നു സ്വയമായിട്ട് വന്നതല്ല എന്നെ അയച്ചവൻ സത്യവാൻ അവനെ നിങ്ങൾ അറിയുന്നില്ല ഞാൻ അവന്റെ അടുക്കൽ നിന്ന് വന്നതുകൊണ്ട് അവൻ എന്നെ അയച്ചതുകൊണ്ട് ഞാൻ അവനെ അറിയുന്നു എന്ന് വിളിച്ചു പറഞ്ഞു ആകയാൾ അവർ അവനെ പിടിപ്പാൻ അന്വേഷിച്ചു എങ്കിലും അവന്റെ നാഴിക വന്നിട്ടല്ല അകിയാൽ ആരും അവൻ്റെ മേൽ കൈവച്ചില്ല പുതിയ പലരും ക്രിസ്തു വരുമ്പോൾ ഇവൻ ചെയ്തത് അറിയ അടിയാളം ചെയ്യുമോ എന്ന് പറഞ്ഞു അവനിൽ വിശ്വസിച്ചു കുരുഷ അവനെ കുറിച്ച് ഇങ്ങനെ കൊച്ചുവെച്ചു എന്ന് പരീക്ഷമാർ കേട്ടാറ് അവനെ പിടിക്കേണ്ടതിന് മഹാപുരോധമാര് പരീക്ഷമാർ ചേവകരെ അയച്ചു യേശു ഞാൻ ഇനി കുറെ നേരം ഇരിക്കുന്നു പിന്നെ എന്നെ അയച്ചു അവൻ്റെ അടുത്ത് തോന്നുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കുക ഇനി കണ്ടെത്തുകയില്ലതാണ് ഞാൻ ഇരിക്കുന്ന അടുത്ത് നിങ്ങൾക്ക് ഒരുവാൻ കഴിയുകയും എന്ന് പറഞ്ഞു ഇത് കേട്ടിട്ട് ഹുദമ്മർ നാം കണ്ടെത്താതെ വണ്ണം ഇവനെവിടേക്ക് പോകാൻ പാവിക്കുന്നു യവനന്മാരുടെ ചിത്ര പാർക്കുന്നവർ അടുക്കൽ പോയി അവനെ ഉപദേശിക്കാൻ പാമോ നിങ്ങൾ എന്നെ അന്വേഷിക്കുക എന്നെ കണ്ടെത്തുകയില്ലതാണ് ഞാൻ ഇരിക്കുന്ന അടുത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുമില്ല എന്നീ പറഞ്ഞ വാക്ക് എന്ത് എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്നു കൂടിക്കട്ടെ എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവരുത്ത് പറയുന്ന പോലെ ജീവിതത്തിന്റെ നദികൾ ഒഴുകു എന്ന് വിളിച്ചു പറഞ്ഞു അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭ്യമാത്മാവിനെ കുറിച്ചാവുന്നു പറഞ്ഞത് യേശു വന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ല ആത്മാവ് വന്നിട്ടില്ലായിരുന്നു തൃശാലി പലരും ആ വാക്കുകേറ്റ ഇവൻ സാക്ഷാൽ ആ പ്രവാചകനാവുന്നു എന്ന് പറഞ്ഞു വേറെ ചിലർ ഇവൻ ക്രിസ്തു തന്നെ എന്നും മറ്റേ ഗിലേ നിന്നും ക്രിസ്തു വരുന്നത് ദാവിന്റെ നിന്നും ദാവിയുടെ വാർത്ത ഗ്രാമമായ ബേദഹേമിൽ നിന്നും ക്രിസ്തു വരുന്നതെന്നും തിരുവരത്തു പറയുന്നില്ലേ എന്ന് പറഞ്ഞു അങ്ങനെ പുരുഷത്തിൽ അവനെ ചൊല്ലി ഭിന്നത ഉണ്ടായി അവരെ അവനെ പിടിപ്പാൻ ഭാവിച്ച് എങ്കിലും ആരും അവന്റെ മേൽ കൈവച്ചില്ല ചേവകർ മഹാപുരോധന്മാരുടെയും പരീക്ഷന്മാരുടെ അടുക്കൾ മടങ്ങി വന്നപ്പോൾ അവർ അവരോട് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു ഈ മനുഷ്യൻ സംസാരിക്കുന്ന പോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല എന്ന് ചേവകർ ഉത്തരം പറഞ്ഞു പരീക്ഷന്മാർ അവരോട് നിങ്ങളും തെറ്റിപ്പോയോ പ്രമാണികളിയാവട്ടെ പരീക്ഷമാരാകട്ടെ ആരെങ്കിലും അവനെ യൂസ് നയപ്രമാണം അറിയാത്ത പുരുഷാരും എന്ന് ഉത്തരം പറഞ്ഞു അവരോരുത്തനായി മുമ്പേ അവൻറെ അടുക്കൽ വന്നിരുന്ന മിക്കോതമ സമരോട് ഒരു മനുഷ്യന്റെ വാവൂണി ആദ്യം കേട്ട് അവൻ ചെയ്യുന്നത് ഇന്നതെന്ന് അറിഞ്ഞിട്ടല്ലാതെ നമ്മുടെ നയപ്രമാണം അവനെ വിധിക്കുന്നതെന്ന് പറഞ്ഞു അവർ അവനോട് നീ ഗലിയിലക്കാരനോ പരിശോധിച്ചു കൊടുക്കുക പരിശോധിച്ച് നോക്കുക ഗലിയിൽ നിന്ന് പ്രവാചനം എഴുന്നേൽക്കുന്നില്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു അങ്ങനെ ഓരോരുത്തൻ താൻ്റെ വീട്ടിൽ പോയി